അപകടം നിറഞ്ഞ ഏതെങ്കിലും ആപ്പുകൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട്, നമ്മുടെ ഫോണിന്റെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ അറിയാതെ പ്രവർത്തിക്കുന്നുണ്ടോ, അതല്ലെങ്കിൽ മറ്റാരെങ്കിലും നമ്മൾ അറിയാതെ നമ്മുടെ ഫോൺ ട്രാക്ക് ചെയ്യുന്നുണ്ടോ, നമ്മുടെ ഡാറ്റ എല്ലാം അവർ കാണുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിൽ നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കൺ കാണാൻ പറ്റും, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ അവിടെ ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് അവിടെ പ്ലേ പ്രൊട്ടക്ട് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. പ്ലേ പ്രൊട്ടക്ട് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ സ്കാൻ എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. നിങ്ങൾ അവിടെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. സ്കാൻ എന്ന് ടാപ്പ് ചെയ്യുമ്പോൾ അവിടെ കുറച്ച് കഴിയുമ്പോൾ ഇത് ഇങ്ങനെ തുടങ്ങും. സെർച്ചിങ് ഇൻ പ്രോഗ്രസ് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. അവിടെ ഇങ്ങനെ കുറച്ച് സമയം ഇതിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഏതെങ്കിലും ഹാർംഫുൾ ആപ്പ് ഉണ്ടോ. ഇപ്പം കണ്ടില്ലേ, ഒരു വൈറസ് ആയിട്ടുള്ള ഒരു ആപ്പ് എൻ്റെ ഫോണിൽ ഇല്ല എന്ന് കണ്ടു. നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ഇതുപോലെ ചെക്ക് ചെയ്യുക. അതിനുശേഷം ഫോണിൻ്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് ഏറ്റവും താഴെയായിട്ട് ഗൂഗിൾ എന്ന് കാണാം. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം അവിടെ രണ്ടാമത്തെ ഓപ്ഷൻ ഓൾ സർവീസ് എന്ന് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കുറച്ച് താഴോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഏറ്റവും താഴെയായിട്ട് അൺനോൺ ട്രാക്കർ അലർട്ട്സ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് ഇതുപോലെ അലോ അലർട്ട്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അത് നിങ്ങളുടെ ഫോണിൽ ഇതുപോലെ ഓഫ് ആയിട്ടായിരിക്കും കിടക്കുന്നത്. അത് ഇപ്പോൾ തന്നെ നിങ്ങളത് ഓൺ ചെയ്ത് വിടുക. അത് വളരെ പ്രധാനപ്പെട്ട. ഇങ്ങനെ ഓൺ ചെയ്ത് വിട്ടാൽ ആരെങ്കിലും നമ്മുടെ ഫോണിൽ നമ്മളറിയാതെ കയറുകയോ ട്രാക്ക് ചെയ്യാൻ ശ്രമിക്കുകയോ ഡാറ്റ ചോർത്താൻ ശ്രമിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്ക് അലർട്ടായിട്ട് മെസ്സേജ് കിട്ടും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ രണ്ട് കാര്യങ്ങളും നിങ്ങളിപ്പോൾ തന്നെ ഫോളോ ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.